Hi friends, Trivian pets ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ആ, കുറച്ച് കുഞ്ഞുങ്ങളുടെ സെയിൽ പോസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു പതിമൂന്നോളം കുഞ്ഞുങ്ങൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. നമുക്ക് റക്കോളയിലുണ്ട്, സബ്ജയിലുണ്ട്, കയറയിലുണ്ട്, പിന്നെ ചാമ്പയിലുണ്ട്. അങ്ങനെ ആ, നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി കുഞ്ഞന്മാർ അവൈലബിൾ ആണ്. എല്ലാ കുഞ്ഞന്മാരും നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കുക. ഈ സീസണിൽ നിങ്ങൾക്ക് പറപ്പിച്ച് സെറ്റാക്കാൻ പറ്റിയ നല്ല കുഞ്ഞന്മാരാണ്. എല്ലാ കുഞ്ഞന്മാരും സീറോ കല്ലിയാണ്. ഓക്കെ, അപ്പം നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. തിരുവനന്തപുരത്ത് അത്യാവശ്യം നമ്മൾ നമ്മൾ തന്നെ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ആ, ബാക്കി ഡീറ്റെയിൽസ്, റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ പറയുന്നതായിരിക്കും. റേറ്റ് വീഡിയോയിൽ പറയാത്തത് തന്നെയാണ്. എത്രയൊക്കെ പറഞ്ഞിരുന്നാലും വീഡിയോ കണ്ടിട്ട് നേരെ ഒന്ന് പി എമ്മിൽ ചോദിക്കുന്ന റേറ്റ് എത്രയെന്നാണ്. അതുകൊണ്ട് റേറ്റ് പറയാത്ത തന്നെയാണ്. ഓക്കെ, അപ്പോൾ റേറ്റും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ അറിയാനായിട്ട് പി എമ്മിലോട്ട് വരിക. നമുക്ക് പി എമ്മിൽ സംസാരിക്കാവുന്നതാണ്. പിന്നെ ചീപ്പ് റേറ്റിന് നമ്മൾ പ്രാവ് കൊടുക്കുന്നതല്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്രാവുകളാണ്. എല്ലാവരും പതിമൂന്നിന് മുകളിലോട്ട് പറക്കുന്ന കുഞ്ഞന്മാരാണ്. നല്ല ട്രെയിനിങ് കൊടുക്കുമെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ചീപ്പ് റേറ്റിന് കൊടുക്കുന്നതായിരിക്കത്തില്ല. അത്യാവശ്യം അതിൻ്റേതായ ഒരു ഫെയർ റേറ്റ് അത് കിട്ടിയാൽ മാത്രമേ നമ്മൾ കുഞ്ഞുങ്ങളെ ആ, കൊടുക്കാറുള്ളൂ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവർ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്കിപ്പോൾ ഏകദേശം മൂവായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ നല്ലൊരു ഗീവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരെ കുഞ്ഞന്മാരെ പരിചയപ്പെടാം.
ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. ഇതിൽ ഒരു ഒരു ചാമ്പ കുഞ്ഞും അതുപോലെ തന്നെ ഒരു കയറ കുഞ്ഞുമാണുള്ളത്. രണ്ടും ഒരേ പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങൾ പക്കാ റിസൾട്ടഡ് ആണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻസും പറന്ന ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് തരുന്ന കുഞ്ഞുങ്ങളാണ്. ഇതാണ് അടുത്ത സെറ്റ് കുഞ്ഞ്. ഇത് മെയിൽ, ഇതിൻ്റെ പാരൻസ് വന്നിട്ട് മെയിൽ ബേർഡ് കയറയും ഫീമെയിൽ ബേർഡ് വാലിക്കറുപ്പുമാണ്. കുഞ്ഞുങ്ങൾ വരുന്നത് ഒരെണ്ണം വാലിക്കറുപ്പിലും അതുപോലെ തന്നെ ഒരെണ്ണം നല്ലൊരു കീരിക്കയറയിലുമാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുഞ്ഞന്മാരാണ്. മൂത്ത കുഞ്ഞുങ്ങൾ നല്ല രീതിക്ക് പറന്ന് നമുക്ക് റിസൾട്ട് കൺഫേം ആക്കി തന്നിട്ടുള്ള ബേർഡ്സാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ് കുഞ്ഞ്. ഒരു കുഞ്ഞ് വരുന്ന സുറുമയിലും അതുപോലെ തന്നെ മറ്റൊരു കുഞ്ഞ് വരുന്നത് റക്കോളയിലുമാണ്. നല്ല രീതിക്ക് മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ വരുന്ന കൊണ്ട ലൈനേജിലാണ്. മെയിൽ ബേർഡ് കൊണ്ടയിലാണ്, ഫീമെയിലിൻ്റെ പാരൻസും കൊണ്ടയിലാണ്. അപ്പോൾ കൊണ്ട ലൈനേജിൽ വരുന്നൊരു ബേർഡാണ്. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് കൊണ്ട വന്നിട്ടില്ല.
ഇതാണ് നമ്മുടെ അടുത്ത ഒരു കുഞ്ഞ് വരുന്നത്. ഇതും വന്നിട്ട് ചാമ്പയിലാണ്. ഇത് വളർന്ന് തെളിഞ്ഞു വരുമ്പോഴത്തേക്കും റക്കിലും വാലിലും മാത്രം ചാമ്പ വന്നിട്ട് ബാക്കി എല്ലാം മോൾട്ടിങ്ങിൽ വൈറ്റ് കയറി വരും. നല്ലൊരു കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന് നമുക്ക് റിസൾട്ട് തന്നിട്ടുണ്ട്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞ് തന്നെയാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. രണ്ട് കുഞ്ഞും വന്നിട്ടുള്ളത് കയറയിലാണ്. നല്ല പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. മൂത്ത കുഞ്ഞുങ്ങൾ നമുക്ക് റിസൾട്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻസും പറന്ന പ്രാവുകളാണ്. നല്ല നല്ലൊരു ടൈമിലോട്ട് കൊണ്ട് എത്തിക്കാൻ പറ്റിയ പ്രാവുകളാണ്. നിങ്ങൾക്ക് പ്രാവിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി കാര്യങ്ങളെല്ലാം മനസ്സിലാവും. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞുങ്ങൾ. ഇതിൽ ആ ചാമ്പ വാലുള്ള ചാമ്പ കുഞ്ഞ് സെയിലായിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് സെയിലായത്. അതുകൊണ്ടാണ് നമുക്ക് പിന്നീട് പുതിയൊരു വീഡിയോ എടുത്തില്ല. ഇപ്പോൾ നിലവിൽ ഈ സബ്ജ കുഞ്ഞ് മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് കുഞ്ഞന്മാരാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. നല്ലൊരു റിസൾട്ടിൽ തന്നെ കുഞ്ഞുങ്ങളെ കിട്ടും. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. സബ്ജയിലും അതുപോലെ തന്നെ കേരയിലും ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. പാരൻസ് എല്ലാം പറന്നതാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളും നമുക്ക് പറന്ന് നല്ല രീതിക്ക് റിസൾട്ട് തന്നിട്ടുണ്ട്. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടി തന്നെ എല്ലാ കുഞ്ഞുങ്ങളും നമുക്ക് നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് കൊടുക്കാനായിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ ക്വാളിറ്റി ഏകദേശം മനസ്സിലാവും. നല്ല രീതിക്ക് പറക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞന്മാർ തന്നെയാണ്. നമ്മൾ പുറത്തുനിന്ന് എടുത്ത് സെറ്റ് ചെയ്ത് അങ്ങനെ വിൽക്കുന്ന കുഞ്ഞന്മാരല്ല, നമ്മൾ ഇവിടെ കൂട്ടി തന്നെ ബ്രീഡ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുന്ന കുഞ്ഞന്മാരാണ്. പണ്ടത്തെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും നമ്മൾ എത്രത്തോളം പാരൻറ്റ് സ്റ്റോക്ക് കീപ്പ് ചെയ്തിട്ടുണ്ടെന്നും എങ്ങനെയൊക്കെയാണ് ബ്രീഡ് ചെയ്യുന്നതെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മൾ തന്നെ ഇവിടെ ബ്രീഡ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുന്ന റിസൾട്ടുള്ള കുഞ്ഞന്മാരാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പി എമ്മിൽ മെസ്സേജ് അയയ്ക്കുക, വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആവുന്ന സമയത്ത് നമ്മൾ ഉറപ്പായിട്ടും നല്ലൊരു ഗീവ് അവേ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ നല്ല രീതിക്ക് തന്നെ നല്ലൊരു ഗീവ് അവേ നടത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. ഈ സീസണിൽ അടിപൊളിയായിട്ട് പറപ്പിക്കാൻ പറ്റിയ കുഞ്ഞന്മാരാണ്, ധൈര്യമായിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.